Mammootty യെയും Mohanlal ഇനെയും പോലെ ദീർഘകാലം സിനിമയിൽ നിൽക്കാൻ സാധ്യതയുള്ള നടന്മാർ ഇനി ഉണ്ടാവില്ല. കാരണം അവരെ പോലെ ടാലന്റ് ഉള്ളവർ ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ Mohanlal അയാളുടെ ഇരുപത്തിയൊമ്പത് മുപ്പത് വയസ്സിൽ ചെയ്തുവെച്ച കിരീടം, ദശരഥം, ഭരതം പോലുള്ള സിനിമകൾ ചെയ്യാൻ ഇന്നത്തെ നടന്മാർക്ക് അവരുടെ മുപ്പതാം വയസ്സിൽ സാധിക്കില്ല. ആ പ്രായം കഴിഞ്ഞിട്ടാണ് അവർക്കൊക്കെ അത്തരം കഥാപാത്രങ്ങൾ കിട്ടുന്നത്. എന്റെ സിനിമകളെ ഉദാഹരണമായി എടുത്ത് അയാളുടെ ആ പെർഫോമൻസുകൾ നേരിട്ട് കണ്ടതുകൊണ്ടാണ്. ആ സിനിമകളിലെ അയാളുടെ പെർഫോമൻസ് അതേ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന യുവനടന്മാർ ഇന്നില്ല. ചിലപ്പോൾ ഫഹദിന് അതൊക്കെ സാധിക്കുമായിരിക്കും. അയാളുടെ പെർഫോമൻസ് കാണുമ്പോൾ നമുക്ക് അത് മനസ്സിലാകുന്നുണ്ടല്ലോ. വേറൊരു കാര്യം, അവർക്ക് അതുപോലെ ചെയ്യാൻ പറ്റുന്ന കഥകൾ അവരുടെ അടുത്തേക്ക് എത്താത്തത് കൊണ്ടാകാം. അങ്ങനെ കിട്ടുമ്പോൾ അവർ ആ സിനിമയ്ക്ക് വേണ്ടി ഇടുന്ന എഫേർട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുമല്ലോ. അത്രയും കണ്ടന്റുള്ള, അത്രയും ഡെപ്തുള്ള കഥാപാത്രങ്ങൾ അവരിലേക്ക് എത്തിയാൽ ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും. പക്ഷേ ഈയൊരു പ്രായത്തിൽ തന്നെ ഇയാൾ ഇതൊക്കെ ചെയ്തു പോയിരിക്കുന്നു. സിബി മലയിൽ പറഞ്ഞു.